കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെ സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം നിഷേധിച്ച കാലിക്കറ്റ് സർവകലാശാലയുടെ അനീതിക്കെതിരെ എം എസ് എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. ഫുഡ് സയൻസിലെയും കായിക പഠന വകുപ്പിലെയും വിദ്യാർത്ഥികളാണ് സർവകലാശാല ഭരണ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് ഭരണ കാര്യാലയത്തിനു മുന്നിൽ പോലീസ് തടഞ്ഞു.
കാലമേറെ കഴിഞ്ഞില്ലേ? കാലമേറെ കഴിഞ്ഞില്ലേ? ഞങ്ങൾക്കിവിടെ വോട്ടില്ല. പോരാട്ടം, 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 പോരാട്ടം! വിദ്യാർത്ഥികളുടെ പോരാട്ടം, വിദ്യാർത്ഥികളുടെ പോരാട്ടം, പോരാട്ടം, പോരാട്ടം!
സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം നൽകാൻ നിയമമില്ലെന്ന് സർവകലാശാല പറയുമ്പോൾ, സർവകലാശാല പഠന വകുപ്പുകളിലെ സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം സർവകലാശാല നൽകുന്നുണ്ടെന്നാണ് എം എസ് എഫിന്റെ വാദം. റെഗുലർ വിദ്യാർത്ഥികൾ നൽകുന്ന മുഴുവൻ ഫീസും സ്വാശ്രയ കോഴ്സുകളിലെ വിദ്യാർത്ഥികളും നൽകുന്നുണ്ടെന്നിരിക്കെയാണ് സർവകലാശാലയുടെ ഈ ഇരട്ട നീതി. സമരം നടക്കുന്നതിനിടെ നേതാക്കളുടെ ആവശ്യം പരിഗണിച്ച് വൈസ് ചാൻസലറുമായി നടത്തിയ ചർച്ചയിൽ വിഷയം സെനറ്റിന്റെ പരിഗണനയ്ക്ക് വിധേയമായി സിൻഡിക്കേറ്റിന് സമർപ്പിക്കാമെന്ന് വൈസ് ചാൻസലറിൽ നിന്നും ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ സർവകലാശാല അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിച്ച് വോട്ടവകാശം നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുമെന്നും അതോടൊപ്പം ശക്തമായ സമരമുറകളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ സമരം സെനറ്റ് അംഗം കെ പി അമീൻ റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ വോട്ടവകാശമുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെയായി ഈ സർവകലാശാലയിൽ തന്നെ പല സമരങ്ങളും നടക്കുന്നുണ്ട്. ഗവേഷക വിദ്യാർത്ഥികൾക്ക് വോട്ടവകാശം വേണമെന്ന ആവശ്യം ഉയ- ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ മറന്നു പോകുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ സെൽഫ് ഫൈനാൻസിങ് വിദ്യാർത്ഥികളാണ്. ഭീമമായ സംഖ്യ ഫീസ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പഠിക്കാൻ ഇവിടെ അവസരം നൽകാൻ അവസരമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫീസ് നൽകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സെൽഫ് ഫൈനാൻസിങ് വിദ്യാർത്ഥികളായി മാറിയത്? നമുക്കിവിടെ ഗവൺമെന്റ് സീറ്റ് നൽകിയിരുന്നെങ്കിൽ ഇവിടെ ഫുഡ് ടെക്നോളജിക്കും ബി പി എഡിനും ബി പി എസിനും ഒക്കെ സർക്കാരിന്റെ ചെലവുകളിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും സെൽഫ് ഫൈനാൻസിങ് വിദ്യാർത്ഥിയായി മാറി നിൽക്കേണ്ട ഗതികേടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ കണ്ടെത്തി നമ്മൾ അടക്കുന്ന ഫീസുകൾ, സെമസ്റ്ററുകൾക്ക് ഇവർ വാങ്ങുന്ന ആയിരവും പതിനായിരവും ലക്ഷവും അരലക്ഷവുമായ ഫീസുകൾ നമ്മൾ സമയാസമയം അടച്ചിട്ടും ഈ സർവകലാശാലയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കേണ്ട പ്രാ- പ്രാഥമികമായ പരിഗണന, ഒരു പ്രാഥമികമായ പരിഗണന പോലും ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിഗൗരവമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്.
സലാഹുദ്ദീൻ തെന്നല അധ്യക്ഷത വഹിച്ചു. പി കെ മുബഷിർ, ഫൈസൽ തടത്തിൽ, എം സി ഫായിസ്, ഹിബ തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ.
Sobha Gold and Diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.